ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഹുലിന്റെ ചതികൾ സഹിക്കാനാവാതെ സേനൻ പറയുകയാണ്, അയാൾ എത്രയും വേഗം കൊല്ലണം, അതിനു വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ പോണെന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, വേണ്ട അച്ഛ, അയാൾ അങ്ങനെ ഒറ്റയടിക്ക് മരിക്കേണ്ട ഒരാളല്ല, അയാൾ ഇഞ്ചിഞ്ചായി കൊല്ലപ്പെടണം, അതാണ് നമുക്ക് വേണ്ടത്, എന്നാൽ അയാൾ ചെയ്തതിനുള്ളതൊക്കെ പകരം വീടുള്ളൂ എന്ന് പറയുന്നു. എന്നിട്ട് മനുവിനെ കാണുന്നുണ്ട് നമ്മുടെ കിരണും കല്യാണിയും ചേർന്നിട്ട്. എന്നിട്ട് മനുവിനോട് ആവശ്യപ്പെടുന്നുണ്ട് രാഹുലിനെ ഒരു ഭ്രാന്തനായി ചിത്രീകരിക്കാൻ വേണ്ടി. അപ്പം മനു പറയാണ്, ഞാൻ നിങ്ങൾ എന്ത് പറഞ്ഞാലും അനുസരിക്കാം, അത് എളുപ്പമാണ്, കാരണം ഇപ്പോൾ തന്നെ അയാളുടെ ഭാര്യയ്ക്കും മകൾക്കും സംശയമുണ്ട് അയാൾക്ക് ഭ്രാന്താണെന്നുള്ള കാര്യത്തിൽ, അതുകൊണ്ട് അതൊക്കെ വളരെ എളുപ്പമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ തമ്മിലൊരു ഡീലുണ്ടാക്കുന്ന ഡീല് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ വലിയ ആശ്വാസത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, എടാ അവളുടെ കല്യാണം ഇനിയിപ്പൊ നീ അറിയാതെ അവളുടെ കല്യാണം അങ്ങനെ നടത്തുമോ എന്നറിയില്ല, അതുകൊണ്ട് ആരെങ്കിലും ചാരന്മാരെ വിട്ടിട്ട് നീ അവളുടെ കല്യാണം വല്ല ആലോചിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയണം കേട്ടോ, എന്നിട്ട് അതനുസരിച്ച് മുടക്കണം എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് വിക്രത്തിനായിട്ട്. അപ്പൊ നമ്മുടെ സോണിയുടെ വിവാഹം കഴിഞ്ഞതൊന്നും വിക്രവും പ്രകാശനൊന്നും അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ വിരുന്നിന് വരുമ്പോഴായിരിക്കും ആ ഒരു കാഴ്ച കണ്ട് ഞെട്ടാൻ പോകുന്നത്. Okay friends, bye, thank.